Hi friends, Aadhi netra Home ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു കുട്ടി സെയിൽ വീഡിയോ ആണ്. നമ്മുടെ പ്ലാന്റ്സ് ആർക്കെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ പ്ലാന്റ്സിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അതുപോലെ ഏതെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് യെല്ലോ ടെക്കോമയാണ്. യെല്ലോ ടെക്കോമയുടെ ഇത് ഈ ഒരു സൈസ് പ്ലാന്റാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. റേറ്റ് വരുന്നത് 40 രൂപയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. ഒരു പൂമരമൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റ് കൂടിയാണ്. അടുത്ത വരുന്നത് നമ്മുടെ വൈറ്റ് കാൻഡിൽസിൻ്റെ പ്ലാന്റാണ്. ഇത് ഈ ഒരു സൈസ് പ്ലാന്റാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് റേറ്റ് വരുന്നത് 35 രൂപയാണ്. വെയിൽ കൂടുതൽ ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് കൂടിയാണ്. അടുത്ത വരുന്നത് റെഡ് ജസ്റ്റീഷ്യ പ്ലാന്റാണ്. റെഡ് ജസ്റ്റീഷ്യയുടെ ഈ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 25 രൂപയാണ് കേട്ടോ. അടുത്ത വരുന്നത് ഫയർ ക്രാക്കറിൻ്റെ പ്ലാന്റാണ്. റെഡ് ഫയർ ക്രാക്കറാണ്. ഈ ഒരു സൈസ് പ്ലാന്റാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് റേറ്റ് വരുന്നത് 20 രൂപയാണ്. അത്യാവശ്യം ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ അത്യാവശ്യം വലിയ പ്ലാന്റുമാണ് ഇപ്പോൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത വരുന്നത് ഗന്ധരാജൻ പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 25 രൂപയാണ്. അടുത്ത വരുന്നത് നമ്മുടെ നാടൻ അച്ചീമിനസ് പ്ലാന്റാണ്. ഈ ഒരു കളറാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 25 രൂപയാണ്. അടുത്ത നമ്മുടെ ബിഗോണിയ വൈൻ്റെ പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 35 രൂപയാണ്. അടുത്ത വരുന്നത് CC plant ആണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത നമ്മുടെ മെക്സിക്കൻ ഫ്ലെയിം വൈൻ്റെ പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസാണുള്ളത്. റേറ്റ് വരുന്നത് 25 രൂപയാണ്. അടുത്ത വരുന്ന നമ്മുടെ ലെമൺ വൈൻ്റെ പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. അതിൻ്റെ റേറ്റ് വരുന്നത് 25 രൂപയാണ്. ബഡൊക്കെ വന്നു തുടങ്ങിയ പ്ലാന്റ്സ് ആണ്. അടുത്ത വരുന്നത് ലക്കി ബാമ്പുവിൻ്റെ പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസാണ് കേട്ടോ. 10 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് നമ്മുടെ ഡ്യൂറാന്ത പ്ലാന്റ് ആണ്. ഡ്യൂറാന്തയുടെ വൈറ്റ് കളറാണ്. ഇതിന് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്.
ഫ്ലവർ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അടുത്ത വരുന്നത് നമ്മുടെ കുഫിയ പ്ലാന്റ് ആണ്. കുഞ്ഞു കുഞ്ഞു പൂക്കൾ നിറയെ പിടിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. റേറ്റ് വരുന്നത് 15 രൂപയാണ് കേട്ടോ. ദേ ഈ ഒരു സൈസാണ്. അടുത്ത വരുന്നത് കോട്ടൺ പ്ലാന്റ് ആണ്. ദേ ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 25 രൂപയാണ്. നല്ല നല്ല വെയിലത്ത് വയ്ക്കുമ്പോഴാണ് കേട്ടോ ഈ റെഡ് കളർ ഉണ്ടാവുന്നത്. അടുത്ത വരുന്ന ഈ ഒരു ഫിലോഡൻഡ്രം പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ്സ് ആണെങ്കിൽ 5 രൂപയും ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 15 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ്സ് ആണ് റേറ്റ് വരുന്നത് 2 രൂപയാണ്. അടുത്ത വരുന്നത് നമ്മുടെ റെഡ് കളറിലുള്ള നാടൻ ചൈനീസ് ബാൽസാണ്. ഇതിൻ്റെ കട്ടിങ്സ് ആണ് കേട്ടോ. 5 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്ന ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെയും കട്ടിങ്സ് ആണ് റേറ്റ് വരുന്നത് 1 രൂപയാണ്. അടുത്ത വരുന്നത് ഹാങ്ങിങ് ബിഗോണിയാണ്. അതിൻ്റെയും കട്ടിങ്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്. റേറ്റ് വരുന്നത് 3 രൂപയാണ്. നല്ല ഭംഗിയാണിത് ഹാങ് ചെയ്ത് ഇട്ടാൽ കാണാനായിട്ട്. അടുത്ത നമ്മുടെ പെന്നിവർട്ടാണ്. റേറ്റ് വരുന്നത് 1 രൂപയാണ്.